അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ട മക്കളെ, സലാം മടക്കി അല്ലേ? കൂടെ ആരാ ഉള്ളത്? അടുത്ത് ഉമ്മയുണ്ടോ? ഇത്താത്തയുണ്ടോ? ആരൊക്കെയോ ഉണ്ടല്ലേ? മാഷാ അല്ലാ. കുളിച്ചില്ല നിങ്ങള്? കുളിച്ച് വൃത്തിയായി വന്നു.
കുളിച്ചു ഉസ്താദേ, കുളിച്ചു. വൃത്തിയായി.
കുളിക്കുന്ന മക്കളല്ലേ?
അൽഹംദുലില്ലാ.
എല്ലാ ദിവസവും കുളിക്കുന്ന മക്കളാണ്.
ചായ കുടിച്ചില്ല മക്കളെ?
ചായയൊക്കെ കുടിച്ചു, തിന്നു.
കടിയെല്ലാം തിന്നു അല്ലേ? എന്താ തിന്നത്? തമ്റും തിന്നു ഒരു കുട്ടി.
തമ്രും തിന്നു. തമ്രും നല്ലതാ.
അൽഹംദുലില്ലാ, തമ്റും നല്ലതാ.
തമ്രും നല്ലതാ ഇൻഷാ അല്ലാ. പിന്നെ ഉസ്താദ്, നമ്മുടെ ഉമർ ഉസ്താദ് അല്ലേ?
മക്കളെ, നമ്മളെ ഉമ്മയിലെ ഉമ്മാനോടെല്ലാം നല്ല പെരുമാറ്റങ്ങളല്ലേ അല്ലേ? സ്നേഹിക്കലും ബഹുമാനിക്കലും ഇല്ലേ? ഉമ്മാനെ ചീത്ത പറയലുണ്ടോ? ഇല്ല. നമ്മളെ പോറ്റി വളർത്തി നമ്മളെ വാത്സല്യത്തോടെ അല്ലേ പോറ്റി വളർത്തുന്ന നമ്മളെ ഉമ്മാനെ ഒന്നും പറയാൻ പാടില്ല അല്ലേ? സ്നേഹത്തോടെ പെരുമാറണം കേട്ടാ. അതാ
അവരുമ്മ പറയുന്നതൊക്കെ അനുസരിക്കാറുണ്ട്.
നല്ല മക്കളാ, ആരും ചീത്ത പറയില്ല.
ഉമ്മയെ ഒന്നും വെറുപ്പിക്കാറില്ല. ഉമ്മയെ വെറുപ്പിച്ചാൽ നമുക്ക് പിന്നെ ഒന്നിലും വിജയിക്കില്ല.
ഉസ്താദെ, ഇനി നമുക്ക് ഇന്നൊരു പുതിയ പാഠമാണ് എടുക്കേണ്ടത് അല്ലേ?
ഇൻഷാ
പക്ഷെ അതിനു മുമ്പ് നമ്മൾ മുൻ പാഠത്തിൽ ഒരു പാട്ടിൽ കൂടി ഒരു പാഠം പഠിച്ചില്ലേ?
കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ പാഠത്തിൽ ഒരു പാട്ട് പഠിച്ചത് ഓർമ്മയുണ്ടോ ഉസ്താദ്?
അതെ. സിന്ന്, അൻഫുൻ, ഉദ്നുൻ, പിന്നെന്താ ഉസ്താദ്? ഐനുൻ, പിന്നെന്താ?
അവരും കൈവെക്കുന്നുണ്ട്, അവരും കൈവെക്കുന്നുണ്ട് ഉസ്താദ്.
പിന്നെന്താ ഉസ്താദെ? യദുൻ.
യദുൻ. യതെല്ലാരും പൊക്കിയേ, എല്ലാവരും യദ്, രണ്ട് യദ് യദില്ലേ?
അതൊന്ന് കാണിച്ചേ. എല്ലാവർക്കും യദുല്ലേ? മോനിക്ക് യദുല്ലേ?
യദ് എന്ന് പറഞ്ഞാൽ കാലല്ലോ ഉസ്താദ്, കാല് വെക്കുന്നുണ്ട്.
ഉണ്ടല്ലോ. എല്ലാ ഉസ്താദ് കയ്യല്ലേ?
യദ് കൈ. കൈ അറിയാ.
അതെല്ലാം ഓർക്കറിയാ നമ്മളെ മക്കൾക്ക്.
അതെ അതെ, യദുൻ കൈ. നമുക്ക് ഇന്ന് എടുക്കേണ്ട പാഠം
അതെ ഉസ്താദെ, യദുൻ.
ഇതാ. ഇതിന്റെ അറബി പദം പാഠം തുടങ്ങുമ്പോൾ തന്നെ
അവർക്ക് എന്തുകൊണ്ടാണ് ഉസ്താദെ അതറിഞ്ഞത്?
കഴിഞ്ഞ ക്ലാസ്സിൽ പാട്ടിലൂടെ അവർ പഠിച്ചിട്ടുണ്ട്. പാഠത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ അറബി പദം പഠിച്ചു. യദുൻ, യദുൻ.
യദുൻ
യദുൻ കൊണ്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല കേട്ടോ. നുള്ളാറുണ്ടോ?
നല്ല കാര്യത്തിന് മാത്രം.
യദു ഉപയോഗിക്കണം, നല്ല കാര്യത്തിന് മാത്രം.
യദു ഉപയോഗിക്കാം, നല്ല കാര്യത്തിന് മാത്രം കേട്ടോ.
നമ്മുടെ പൊന്നാര നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വീട്ട് സല്ലല്ലാഹു സല്ലം.
സ്വലാത്ത് ഇല്ലയോ?
ആ ചെല്ലി കൊടുക്കാം.
നബിന്റെ പേരെടുക്കുമ്പോൾ സ്വലാത്ത് തന്നെ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ
ഏതായാലും നമുക്ക് ഒരു പാട്ട് എന്താ ഉസ്താദ് പാടിക്കൂടെ?
ഏതിനെ കുറിച്ചൊരു പാട്ട്. കഴിഞ്ഞ പാഠം നമ്മൾ പാട്ടിലെ കൂടെ ഈ പാഠത്തിലൊരു പാട്ട്.
യദിനെ കുറിച്ചായിക്കോട്ടെ.
ആ ആ അതെ, ഏതിനെ കുറിച്ച് മനോഹരമായിട്ട്
അവർ റെഡിയായിരിക്കുന്നു ഉസ്താദേ. ഒന്ന് വരെ റെഡി.
പാട്ട്, കഥകൾ എന്നെല്ലാം പറയുമ്പോൾ നല്ല സന്തോഷമാണ് ഉസ്താദെ.
സന്തോഷാണ്. കേട്ടോ മക്കളെ.
ആ
കട്ടവന്റെ കട്ടവന്റെ യത് മുറിക്കാൻ മുത്ത് നബി പറഞ്ഞു, ഇന്നതാരും ചെയ്യുന്നില്ല, കളവ് നാട്ടിൽ പരന്നു. എന്റെ മകൾ ഫാത്തിമ, പൊന്നുമോൾ ഫാത്തിമ, കട്ടതെങ്കിൽ പോലും ഞാനവളുടെ യത് മുറിക്കും, സ്നേഹമില്ല തെല്ലും, സ്നേഹമില്ല തെല്ലും. എങ്ങനെയുണ്ട്?
നല്ല പാട്ട് ഉസ്താദെ.
നബിയുടെ മകൾ ഫാത്തിമ കട്ടിട്ടില്ല, പക്ഷെ കട്ടിലെങ്കിൽ ഞാൻ എൻ്റെ മകളുടെ യത് മുറിക്കും.
മുറുക്കും. ആ
യതെന്താണ്? കൈ. കട്ടവന്റെ കൈ മുറിക്കാൻ മുത്ത് നബി പറഞ്ഞു, ഇന്നതാരും ചെയ്യുന്നില്ല, കളവ് നാട്ടിൽ പരന്നു.
കൈ.
ഇന്ന് നല്ലോണം കളവാണ്, എല്ലായിടത്തും കള്ളത്തരം തന്നെ.
ആ
കക്കല്ലേ നമ്മളെ മക്കളെ അമ്മാതിരി കള്ളത്തരൊന്നും ചെയ്യില്ല ഉസ്താദ്.
കട്ടവന്റെ. ആ അതെ, അവരോട് ഉസ്താദെ ആദ്യം പറഞ്ഞില്ലേ, നല്ല കാര്യത്തിന് മാത്രമേ എന്ത് ഏത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ.
ഉപയോഗിക്കാൻ പാടുള്ളൂ.
കളവ് നല്ല കാര്യ.
എന്റെ മകൾ ഫാത്തിമ, പൊന്നുമോൾ ഫാത്തിമ, കട്ടതെങ്കിൽ പോലും ഞാനവളുടെ കൈമുറിക്കും, സ്നേഹമില്ല തെല്ലും, സ്നേഹമില്ല തെല്ലും. അറബിയാക്കാം.
അത് അറബി പാടും ഉസ്താദെ. ആ
കട്ടവന്റെ യത് മുറിക്കാൻ മുത്ത് നബി പറഞ്ഞു. പാടു പാടു. കട്ടവന്റെ യത് മുറിക്കാൻ മുത്ത് നബി പറഞ്ഞു, ഇന്നതാരും ചെയ്യുന്നില്ല, കളവ് നാട്ടിൽ പരന്നു.
എന്റെ ഏത് മുറിക്കാൻ മുത്ത് നബി പറഞ്ഞു, ചെയ്യുന്നില്ല നാട്ടിൽ പരന്നു.
പാടു.
ഇന്നതാരും ചെയ്യുന്നില്ല, കളവ് നാട്ടിൽ പരന്നു.
ചെയ്യുന്നില്ല, കളവ് നാട്ടിൽ പരന്നു. എന്റെ മകൾ ഫാത്തിമ, പൊന്നുമോൾ ഫാത്തിമ, കട്ടതെങ്കിൽ പോലും ഞാനവളുടെ യത് മുറിക്കും, സ്നേഹമില്ല തെല്ലും, സ്നേഹമില്ല തെല്ലും.
പോലും തെല്ലും സ്നേഹമില്ല തെല്ലും.
മാഷാ അല്ലാ.
മനോഹരമായ പാട്ട്.
ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ പാടി യദുൻ എന്ന പദവും കൂടി പഠിക്കണം. ബോർഡിലേക്ക് നോക്കൂ, യദുൻ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ഉസ്താദ് കാണിച്ചു തരാം. യദുൻ ആദ്യത്തെ അക്ഷരം ശ്രദ്ധിക്കൂ.
യാ.
യാ.
ആ, ഒരു പ്രത്യേകത ഉണ്ട് ഉസ്താദെ.
എന്താ അതിനൊരു പുള്ളി കാണുന്നു ഉസ്താദെ?
ആ രണ്ട് പുള്ളിയുണ്ട് ഉസ്താദെ, രണ്ട് പുള്ളിയുണ്ട്.
രണ്ട് പുള്ളി ഉണ്ടല്ലേ മുകളിൽ?
മുകളിലല്ല, താഴെ. മുകളിൽ രണ്ട് പുള്ളിയുള്ളത് നമ്മൾ പഠിച്ചു തമ്മിൽ പാടത്ത്.
ആ, അത് താഴെയാണല്ലേ?
താഴെ രണ്ട് പുള്ളി.
ആ, ഉസ്താദ് ശ്രദ്ധിച്ചില്ല. അതാ നിങ്ങൾ ശ്രദ്ധിച്ചല്ലേ?
യാ യാ
മക്കള് ശ്രദ്ധിച്ചല്ലേ? ആ, ശ്രദ്ധിക്കണം കേട്ടോ.
യാ. അടുത്ത അക്ഷരം അവർക്കറിയാം, ദമ്മും പാടത്തിന് പഠിച്ചു. ദ ദുൻ ദുൻ.
ദുൻ. ആ
ഈ കൂട്ടി വായിക്കുമ്പോൾ യദുൻ.
ആ, രണ്ടക്ഷരം അല്ലേ?
ആ യദുൻ.
രണ്ടക്ഷരം.
ആ, നിങ്ങള് നോട്ട്ബുക്കില് കൈവച്ച് പെൻസിൽ ഉപയോഗിച്ചിട്ട് നിങ്ങളെ എത് നിങ്ങൾക്ക് വരക്കാം.
ആ,
നിങ്ങളെ എത് നിങ്ങൾക്ക് വരക്കാൻ കഴിയും. യദുൻ. അതാ ആ യദുൻ കണ്ടോ?
യദുൻ കൈ അല്ലേ?
ആ കൈ, യദുൻ.
ആ,
ഇനി അടുത്തത് ശ്രദ്ധിക്കൂ. അതില് ഫത്തഹില്ല, കെസറില്ല, ലമ്മില്ല, തൻവീനുമില്ല, സുക്കൂനില്ല. അക്ഷരത്തിന്റെ പേര്
എന്താ ഉസ്താദ്
താ എന്നാണോ? അല്ല, രണ്ട് പുള്ളി താഴെ യാ.
രണ്ട് പുള്ളി ഉണ്ടല്ലേ?
എന്താണ്?
യാ അല്ലേ?
ആ യാ. എന്താ അക്ഷരത്തിന്റെ പേര്?
ആ, യാ
ആ, ഇനി അതിന് ഫത്തഹ് ഇട്ട് കൊടുക്കാം,
യാ.
യാ. ആ, അടുത്ത ഉസ്താദെ കെസർ ഇട്ട് കൊടുക്കാം, ഈ.
ആ, യാ. ഈ ഈ അല്ല, ഈ.
ഈ അല്ല, അവിടെ ശ്രദ്ധിക്കണം. യാ ഇനി കസർ വരുമ്പോൾ ഈ പറയരുത്.
ആ ആ,
അലിഫിന് കസറിട്ട് ഈ ഉണ്ടല്ലോ, അത് പറയരുത്.
അത് ആ, ഈ
പിന്നെ യാ ഈ. ആ, അടുത്തത് ശ്രദ്ധിക്കൂ.
യു.
ആ, ലമ്മിട്ടാൽ യു അല്ലേ?
ആ, തൻവീളം വിട്ടാലോ?
ആ, തൻവീൻ ലമ്മിട്ടാലോ യുൻ.
യുൻ
കണ്ടോ? യുൻ.
യുൻ.
കണ്ടോ?
ആ
അവർക്കൊക്കെ പറയാൻ കഴിയുന്നുണ്ട് യുൻ. ഇനി നമുക്ക് രണ്ട് പദവും ചേർക്കാം. ഇവിടെ എഴുതി കാണിച്ചു കൊടുക്കാം അല്ലേ ഉസ്താദെ?
ആ, പദം അതില് യാ ഉണ്ടാവും അല്ലേ ഉസ്താദെ?
യാ ഉണ്ട്.
ആ ആ ആ, യാ ഉള്ള ഒരു പദം.
ആ യാ ഉണ്ട്. നോക്കൂ, ആദ്യത്തെ അക്ഷരം നിങ്ങൾക്ക് നേരത്തെ പരിചയമുള്ള തഅ്സുൻ പാഠത്തിന് പഠിച്ചത്.
ആ
ആ ക. വിളിച്ചു പറഞ്ഞു ഉസ്താദെ, വിളിച്ചു പറഞ്ഞു ക.
ആ,
ഇനി ശ്രദ്ധിക്കണം ഉസ്താദെ, യാ ഇന് സുക്കൂൻ വന്നാൽ അതിന്റെ ഉച്ചാരണം ക. യാ ഇന് സുക്കൂന്
യുന ഉ ഏ
യ് കയ്യെന്നല്ല, ശ്രദ്ധിച്ചോ? കൈ കൈ.
ആ, കൈ കൈദുൻ.
ആ കൈ. അടുത്ത് ദുൻ.
ആ, കൈദുൻ. ആ, കൈദുൻ കൈദുൻ.
കൈധുൻ കൈധുൻ.
ആ ആ ആ ആ, ഞാൻ വായിക്കോ ഉസ്താദെ.
മാഷാ അല്ലാ, കൈധുൻ. അടുത്ത പദം ശ്രദ്ധിക്കൂ.
യു
ആ യാഇന് വെമ്മിട്ടാൽ യു, താഇന് സുക്കൂനിട്ടാൽ കൂട്ടി വായിക്കുമ്പോ യു ത് കൂട്ടി വായിക്കുമ്പോ യുത്ത്
യു തീന്ന ഉസ്താദെ? തീ ഉസ്താദ് അന്ന് പറഞ്ഞ തീന്ന് വായിച്ചൂടാ,
വായിച്ചൂടാ. അങ്ങനെ വായിക്കാൻ പാടില്ല.
തീന്ന് വായിച്ചൂടാ.
യുത്ത് എന്നല്ല, യുത്ത് എന്നല്ല,
യുത്മുൻ. ആ ആ
യുത്ത് മുൻ.
മൂന്നാമത്തെ അക്ഷരം മുൻ.
യുത്ത് മോൻ.
യുത്മുൻ, യുത്മുൻ.
ആ ആ
മാഷാ അല്ലാ, നന്നായി വായിക്കുന്നുണ്ട്.
ആ അപ്പൊ യുത്ത് മുന്ന് വായിച്ചൂടെ അല്ലേ ഉസ്താദ്?
യാഇന് സുക്കൂൻ വരുമ്പോൾ യുത്തുമുൻ എന്ന് വായിച്ചൂടാ ഉസ്താദെ, യുത്തുമുൻ എന്ന് വായിച്ചൂടാ.
ആ ആ യുത്ത് മോൻ, യുത്ത് മോൻ.
യുത്മുൻ, യുത്മുൻ.
ആ
ഇൻഷാ അല്ലാ നമ്മൾ നേരത്തെ യാഇന് സുക്കൂൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞു ഉസ്താദെ. ഒരു ഉദാഹരണം കൊടുത്തൂടെ?
ആ
ആ യാഇന് സുക്കൂൻ, ആ പിന്നെ യാഇന് സുക്കൂന്.
ഞാൻ വായിക്കാം ഉസ്താദെ. ആദ്യം യായിന് പത്ത.
ആദ്യം അലിഫിന് ഫതഹ്, ആ രണ്ടാമത്തെ യാഇന് സുക്കൂന്.
ആ ആ ആ ആ
ആ കൂട്ടി വായിക്കൂ.
ആ എന്താണ്
ആ അവിടെ വായിക്കുന്നു ഉസ്താദെ. നേരത്തെ കൈ എന്ന് വായിച്ച പോലെ ഇവിടെ എന്താ വായിക്കുന്നേ?
വായിച്ചോ?
ആ I, ഐ അല്ലേ, ഐ.
I. ആ ആ
അപ്പൊ അയാൾ അവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്.
ആ
ഉസ്താദെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാ വീണ്ടും ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ വെച്ച് നമുക്ക് കാണാം.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.